വാഴക്കൂമ്പിന്റെ ആരോഗ്യ ഗുണങ്ങൾ. വാഴക്കൂമ്പുകൾ വാഴപ്പഴത്തേക്കാൾ ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് vazhakkoomb ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാലുള്ള പ്രധാന ഗുണങ്ങൾ. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, വിളർച്ച തടയുന്നു. ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് കുറയുമ്പോഴാണ് വിളർച്ചയുണ്ടാകുന്നത്. vazhakkoomb ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ രക്തത്തിലെ ഓക്സിജന്റെ അളവ് കൂട്ടാനും ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. രണ്ട്, പ്രമേഹം നിയന്ത്രിക്കാൻ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ vazhakkoomb സഹായിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് വിവിധ രൂപത്തിൽ vazhakkoomb ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിലെ ഷുഗർ ലെവൽ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മൂന്ന്, അണുബാധ നിയന്ത്രിക്കുന്നു. ശരീരത്തിനുണ്ടാകുന്ന അണുബാധ നിയന്ത്രിക്കാൻ കഴിവുള്ള ജീവകങ്ങൾ വാഴക്കൂമ്പിൽ അടങ്ങിയിട്ടുണ്ട്. മുറിവുകൾ വൃത്തിയാക്കാനും ഇവ ഉപയോഗിക്കാറുണ്ട്. നാല്, മുലപ്പാൽ വർദ്ധിക്കുന്നു. vazhakkoomb മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് രക്തസ്രാവം കുറയ്ക്കുകയും ആരോഗ്യമുള്ള ഗർഭപാത്രം നൽകുകയും ചെയ്യുന്നു. അഞ്ച്, അമിത ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. കലോറി വളരെ കുറഞ്ഞ ഭക്ഷണമാണ് vazhakkoomb. നാരുകൾ ധാരാളമടങ്ങിയ ഭക്ഷണമായതിനാൽ ഇവ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൊളസ്ട്രോൾ തീരെ ഇല്ലാത്ത ഭക്ഷണം കൂടിയാണ്. ആറ്, പോഷക സമൃദ്ധം. Vitamin A, vitamin C, vitamin E, potassium, fibre എന്നിവയാൽ സമൃദ്ധം. പോഷക ഗുണങ്ങളാൽ സമ്പന്നമായതിനാൽ സൂപ്പർ ഫുഡിന്റെ ഗണത്തിൽപ്പെടുത്താം. ഏഴ്, ആർത്തവ വേദനയ്ക്ക്. ആർത്തവ വേദനയ്ക്ക് ഉത്തമമായ ഒരു പരിഹാരമാണ് vazhakkoomb. Vazhakkoomb പാകം ചെയ്തും vazhakkoomb പാകം ചെയ്ത് തൈരിനൊപ്പം ചേർത്ത് കഴിക്കുന്നത് വേദനയകറ്റും. എട്ട്, സ്ട്രെസ് കുറയ്ക്കാൻ. മാനസിക ആരോഗ്യത്തിന് വളരെ ഫലപ്രദമായ ഒരു ഔഷധമാണിത്. അതുപോലെ തന്നെ അകാല വാർദ്ധക്യത്തെ തടയുകയും ചെയ്യുന്നു. ഒൻപത്, ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം. വാഴക്കൂമ്പിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നു. അലിഞ്ഞു പോകുന്ന ഈ നാരുകൾ ഭക്ഷണത്തെ എളുപ്പത്തിൽ ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. ഒപ്പം ദഹിക്കാത്ത ഭക്ഷ്യ വസ്തുക്കളെ പുറം തള്ളാനും സഹായിക്കുന്നു. പത്ത്, ക്യാൻസർ, ഹൃദ്രോഗം എന്നിവയ്ക്ക് മികച്ചതാണ്. വാഴപ്പൂവിൽ ധാരാളം ടാനിൻ ആസിഡ്, ഫ്ലവനോയിഡ്, മറ്റ് ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇവ ക്യാൻസർ, ഹൃദ്രോഗം എന്നിവ അകറ്റാൻ സഹായിക്കുന്നു. ഒപ്പം പതിവായി കഴിക്കുന്നതിലൂടെ നാഡീരോഗങ്ങൾ അകറ്റുകയും ഇതിലെ ഫ്രീ റാഡിക്കലുകൾ അൾഷിമേഴ്സ്, പാർക്കിൻസൺ തുടങ്ങിയ രോഗങ്ങളെ തടയുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.